അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വിശുദ്ധ ഖുർആൻ സൂറത്ത് യാസീനിലെ പന്ത്രണ്ടാമത്തെ ആയത്ത് നമുക്കൊക്കെ അറിയുന്നതാണ്. ഇന്നാ നഹ്നു നുഹ്യിൽ മൗത വനക്തുബു മാ ഖദ്ദമു വആഥാറഹും വകുല്ല ശൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ. എന്താണ് ആയത്തിൽ പറയുന്നത്? ഇന്നാ നഹ്നു നുഹ്യിൽ മൗത, അല്ലാഹു പറയാണ് നമ്മൾ നുഹ്യിൽ മൗത, മരണപ്പെട്ടവരെ ജീവിപ്പിക്കും. നമുക്കൊക്കെ അറിയാം, നമ്മളൊക്കെ വിശ്വസിക്കുന്നതാണ് പുനർജന്മം. മരിച്ചുപോയ എല്ലാവരും ജീവിപ്പിക്ക ജീവിക്കുന്ന രണ്ടാമത് ഒരു ജന്മം നൽകുന്ന ഒരു ദിവസമുണ്ട് എന്ന് വിശ്വസിക്കാത്തവർ മുഅ്മിനാവുകയില്ല. ഏതായാലും ബഅസ് എന്നാണ് അതിന് പറയുന്നത്, പുനർജന്മം. അതിനെക്കുറിച്ച് അള്ളാഹ് പറയാണ്, നുഹ്യിൽ മൗത, മരിച്ചവരെ മുഴുവനും നമ്മൾ ജീവിപ്പിക്കും. വനക്തുബു മാ ഖദ്ദമു, അവർ മുന്നേ ചെയ്ത, അവരുടെ ജീവിതത്തിൽ ചെയ്ത എല്ലാ കാര്യങ്ങളും നമ്മൾ എഴുതി വച്ചിരിക്കുന്നു. വആഥാറഹും, അവരുടെ ജീവിതകാലത്തേക്ക് ജീവിതത്തിൽ അവർ ചെയ്തു വെച്ച കാര്യങ്ങളും. അവിടെയാണ് നമ്മളുടെ വിഷയം. ജീവിതത്തിൽ അവർ ചെയ്തു വെച്ചു പോയ വിഷയങ്ങൾ ജീവിതകാലശേഷം അതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നു. അത് മിൻ ഖൈരിൻ വശരിൻ, തഫ്സീറുകളിൽ കാണാൻ കഴിയും. അത് നല്ല കാര്യവുമാകാം, ചീത്ത കാര്യവുമാകാം. നമ്മളെ ജീവിതത്തിൽ നമ്മൾ ചെയ്തു വെച്ച കാര്യങ്ങൾ അതിന്റെ ഫലമായിട്ട് നമ്മളെ മരണശേഷവും ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അത് ചിലപ്പോ നല്ലൊരു മകന് ജന്മം കൊടുക്കാൻ നമുക്ക് സാധിച്ചു, അല്ലെങ്കിൽ ഒരു മകൾക്ക് ജന്മം കൊടുക്കാൻ നമുക്ക് സാധിച്ചെങ്കിൽ ആ മകനും മകളും നല്ല സ്വാലിഹായി അല്ലെങ്കിൽ സ്വാലിഹത്തായി ജീവിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്തു വച്ച ഒരു അസറാണത്. അതിന്റെ ഫലം നമ്മളുടെ മരണശേഷവും ഇങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുക. അവര് അവരുടെ മക്കൾക്ക് അങ്ങനെ നന്മ പഠിപ്പിച്ചു കൊടുത്തു, നമ്മൾ പഠിപ്പിച്ചു കൊടുത്ത നന്മ അവർക്കും പകർന്നു കൊടുത്ത്, അങ്ങനെ അങ്ങനെ ആ സന്താന പരമ്പര ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ അസറാണ്. അതാണ് വനക്തുബു മാ ഖദ്ദമു വആഥാറഹും, അവരുടെ അസറുകളും നമ്മൾ എഴുതി വെക്കും. നേരെ മറിച്ചുണ്ടാവും. നമ്മളെ ജീവിതത്തിൽ നമ്മളൊരു ഫിത്ന ഉണ്ടാക്കി, നമ്മളൊരു തെറ്റ് ചെയ്തു, അല്ലെങ്കിൽ നമ്മളൊരാൾക്ക്, ഒരു സുഹൃത്തിന് സൗഹൃദത്തിന്റെ പേരിൽ അങ്ങനെയാണല്ലോ ഒരു ഷെറ് പഠിപ്പിച്ചു കൊടുത്തു, എന്തെങ്കിലും ഒരു വേണ്ടാത്തരം നമ്മളിലൂടെ അവൻ പഠിച്ചു, അവനത് മറ്റുള്ളവർക്ക്, മറ്റു വേറൊരു സുഹൃത്തിന് അവന്റെ സുഹൃത്തിന് പറഞ്ഞു കൊടുത്ത് അവനെയും പഠിപ്പിച്ചു, അതങ്ങനെ തുടർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ നമ്മൾ മരിച്ചു പോയിട്ടുണ്ടെങ്കിലും അതിന്റെ ഫലം നമ്മൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. അതാണ് വനക്തുബു മാ ഖദ്ദമു വആഥാറഹും. അസറുകൾ, നമ്മുടെ ജീവിതത്തിന്റെ ബാക്കി ശിഷ്ടങ്ങൾ നമുക്ക് എഴുതിക്കൊണ്ടിരിക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല. അവിടെ മുഅ്മിനീങ്ങളായ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മുഴുവൻ ഹദീസിന്റെ കിതാബുകളിൽ നമുക്ക് കാണാൻ കഴിയുന്ന ചെറിയൊരു ഹദീസ്, ഇന്ന ഖൈറൽ അഅമാലി അദ്വമുഹാ, അമലുകളിൽ വെച്ച് ഏറ്റവും നല്ലത് അദ്വമുഹാ, സ്ഥിരമായിട്ട് ലഭിക്കുന്ന അമലുകളാണ്. വഇൻ ഖല്ല, സ്ഥിരമായിട്ട് ചെയ്യുന്ന അമലുകളാണ്. പല അർത്ഥവും ഇതിനുണ്ട്. സ്ഥിരമായിട്ട് നമ്മുടെ ജീവിതകാലത്തിൽ ചെയ്യുന്ന അമലുകൾ, അതോടുകൂടെ തന്നെ ജീവിതത്തിൽ ചെയ്തത് സ്ഥിരമായി ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്ന അമലുകൾ, അതാണ് ഏറ്റവും നല്ലത്. വഇൻ ഖല്ല, അത് ചെറുതാണെങ്കിലും ശരി. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, നമ്മുടെ അസറുകൾ വനക്തുബു മാ ഖദ്ദമു വആഥാറഹും എന്ന് പറഞ്ഞതിലുള്ള അസറുകൾ നന്നാകണമെങ്കിൽ നമ്മൾ നല്ല അമലുകൾ പതിവായിട്ട് ചെയ്യണം. അല്ലെങ്കിൽ ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്ന അമലുകൾ നമ്മൾ ചെയ്തു വെക്കണം നമ്മുടെ ജീവിതത്തിൽ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പരിചയപ്പെടുത്തുന്നുണ്ട്, അള്ളാഹിന്റെ റസൂല് പറഞ്ഞു തരുന്നുണ്ട്. മുഫസ്സിരീങ്ങൾ ഈ വിശുദ്ധ ഖുർആനിന്റെ വചനം ഈ സൂറത്ത് യാസീനിലെ പന്ത്രണ്ടാമത്തെ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ പറഞ്ഞു, നല്ല സ്വാലിഹീങ്ങളായ മക്കളുണ്ടാവുക എന്നുള്ളത്. മറ്റൊന്ന് നാഫിയായ ഇൽമ നമുക്കുണ്ടാവുക, അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. അതങ്ങനെ തുടർന്ന് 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 അവരുടെ ശിഷ്യന്മാർ ശിഷ്യന്മാർ അങ്ങനെ കൈമാറി പോവുക. അത് നമ്മൾ മരിച്ചതിന് ശേഷമുള്ള അസറായിട്ട് നമുക്ക് ലഭിക്കും. മറ്റൊന്ന് അസ്സദഖത്തുൽ ജാരിയ, ജാരിയായ സ്വദഖ. അതിലേറ്റവും പ്രധാനപ്പെട്ടത് വിശദമായിട്ട് പറയേണ്ടതാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് വഖഫാണ്. ഇന്ന് നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തൊട്ടാകെയും വഖഫിനെ കുറിച്ച് വല്ലാതെ ചർച്ച ചെയ്യുന്നൊരു സമയമാണ്. ഇസ്ലാമിന്റെ പേരിലുള്ള വഖഫുകൾ കൊള്ളയടിക്കുന്ന സമയം, വഖഫ് ബോർഡ് നോക്കുകുത്തിയാകുന്ന സമയം. ധാരാളമായിട്ട് വഖഫിനെ പറ്റി ഇസ്ലാമിന്റെ മെമ്പർമാരായ നമ്മൾ കൂടുതൽ പഠിക്കേണ്ട ഒരു സമയമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വിഷയം സംസാരിക്കുന്നത്. ഏതായാലും അതിലേറ്റവും പ്രധാനപ്പെട്ടത് വഖഫാണ്. വഖഫ് എന്ന് പറഞ്ഞാൽ ചെറിയ രൂപത്തിൽ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ അതിന് കൊടുത്ത നിർവചനം നമ്മൾ പറയുകയാണെങ്കിൽ തഹ്ബി തഹ്ബീസുൽ അസ്ലി വതസ്ബീലുൽ മൻഫഅ. അതാണ് ഞാൻ നിർത്തുകയാണ്. ഇമാമിങ്ങൾ പറയുന്നു, ഫിഖ്ഹിന്റെ ഇമാമിങ്ങൾ പറയുന്നു അതിന്റെ നിർവചനം, അസുല് നമ്മൾ ചെയ്യുന്ന ഇപ്പൊ ഒരു സ്ഥലമാണെങ്കിൽ അല്ലെങ്കിൽ ഒരു വസ്തുവാണെങ്കിൽ എന്ത് വഖഫ് ചെയ്യുകയാണെങ്കിൽ, പള്ളിക്ക് വേണ്ടിയുള്ള വഖഫ് ഉണ്ട്, മറ്റു പലതിനും വേണ്ടിയുള്ള വഖഫുണ്ട്. ഇൻഷാ അല്ലാഹ് വരും ദിവസങ്ങളിൽ നമുക്ക് വിശദമായിട്ട് അതിനെക്കുറിച്ച് ഓരോ ഭാഗങ്ങളും സംസാരിക്കാം എന്നാണ് ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്. അപ്പോ ഒരു സാധനത്തിനെ, ഒരു വസ്തുവിനെ, ഒരു സ്ഥലത്തെ അല്ലെങ്കിൽ എന്താണെങ്കിലും അതിന്റെ അസുലിന് യാതൊരു കേടും പറ്റാതെ നിർത്തുകയും അതോടുകൂടെ അതിന്റെ ഉപകാരം അത് ആർക്കു വേണ്ടിയാണോ വഖഫ് ചെയ്തത് അവർക്ക് എടുക്കാൻ പറ്റുന്ന രൂപത്തിൽ ആക്കുകയും ചെയ്യുക. ഇതിനാണ് വഖഫ് എന്ന് പറയുന്നത്. അപ്പൊ ഉദാഹരണത്തിന് പള്ളിക്ക് വേണ്ടി ഒരു സ്ഥലം വഖഫ് ചെയ്താൽ ആ സ്ഥലം ഒരിക്കലും ഒന്നും ചെയ്യാൻ പറ്റൂല, ആർക്കും ചെയ്യാൻ പറ്റൂല, വിൽക്കാൻ പറ്റൂല, അത് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റൂല, അനന്തരമായിട്ട് പോകൂല, ഇങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റൂല. അസുല് അവിടെ പിടിച്ചു വെച്ചു, ജയിലിലാക്കിയ പോലെയായി. തഹ്ബീസ്, ഹബ്സ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ജയിലിലാക്കുക എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ ഈ സ്ഥലത്തെ അല്ലെങ്കിൽ വഖഫ് ചെയ്ത വസ്തുവിനെ ജയിലിലാക്കിയ പോലെയാണ്, എങ്ങോട്ടും അനക്കാൻ പറ്റൂല അതിനെ, അതങ്ങനെ തന്നെ. എന്നാൽ അതിന്റെ മംഫഅത്ത് വതസ്ബീലുൽ മംഫഅത്തി, അതിന്റെ ഉപകാരം ആർക്ക് വേണ്ടിയാണോ വഖഫ് ചെയ്തിട്ടുള്ളത്? ഇപ്പൊ ഇവിടെ പള്ളിക്ക് വേണ്ടിയാകുമ്പോ പള്ളിക്ക്, പള്ളിയുടെ ആവശ്യത്തിന് വേണ്ടി അതിൽ നിന്നുള്ള ഉപകാരങ്ങൾ, അപ്പോ വരുമാനങ്ങൾ, അവിടെ പിന്നെ തെങ്ങുണ്ട്, അപ്പൊ തേങ്ങ എടുക്കാം, അതുപോലെയുള്ള അതിന്റെ വരുമാനങ്ങൾ ഉപയോഗിക്കാം. ഇങ്ങനെ ഒരു വസ്തുവിനെ ആക്കുന്നതിനാണ് ചെറിയ രൂപത്തിൽ പറഞ്ഞിട്ടേ ഉള്ളൂ വഖഫ് എന്ന് പറയുന്നത്. ആ വഖഫ് വനക്തുബു മാ ഖദ്ദമു വആഥാറഹും എന്നതിന്റെ പരിധിയിൽ പെടുന്നതാണെന്ന് ഇമാമിങ്ങൾ പറയുന്നുണ്ട്. നമ്മൾക്ക് മരണശ ജീവിതകാലത്ത് നമ്മൾ ചെയ്തതിന്റെ അസർ, അതിന്റെ ശിഷ്ടം, അതും ഖൈറായ ശിഷ്ടം, ഷർറായതുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞു, എന്നാൽ ഖൈറായ ശിഷ്ടം നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വലിയൊരു അമലാണ് വഖഫ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കൂടുതൽ പഠിക്കാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. നാഫിയായ ഇൽമ് അല്ലാഹു നമുക്കെല്ലാവർക്കും നൽകുമാറാവട്ടെ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.